Hi all, welcome back to Kunjatta's World. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതേ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. എന്താണെന്നല്ലേ, എവർ യൂത്തിൻ്റെ Cucumber aloe vera face pack and natural glow ഓറഞ്ചിൻ്റെ peel off mask, face മാസ്കും face പാക്കും നമ്മുടെ പീൽ ഓഫ് മാസ്കും. എനിക്കറിയില്ല രണ്ടും ഒരുമിച്ച് യൂസ് ചെയ്യാമോന്ന്. ഇത് ഓറഞ്ചാണ്, ഇത് ക്യുക്യുംബറാണ്. കുക്കുംബർ ഒരു സ്റ്റൈലിലിരിക്കട്ടെ എന്നോർത്ത് ക്യുക്യുംബർ എന്ന് പറഞ്ഞതാണ്. ഞാൻ എന്തായാലും ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ കുറച്ചും കൂടെ സമയം എടുക്കും. എന്നാൽ കുളി കഴിഞ്ഞു, കുളി കഴിഞ്ഞ് മുഖത്ത് മാത്രമല്ലേ, അപ്പോൾ ഇതൊന്ന് തേച്ചിട്ട് വാഷ് ചെയ്താൽ മതിയല്ലോ എന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഒന്നും തേച്ചിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് മുഖമൊക്കെ കണ്ട ഡ്രൈ ആയി, മഞ്ഞ് മഞ്ഞുള്ളതുകൊണ്ടേ കുളി കഴിഞ്ഞാലും മുഖത്ത് എന്തോ പൗഡർ ഇട്ട പോലെ പാണ്ട് പിടിച്ച പോലെയൊക്കെ ഉള്ളൊരു മുഖത്തിൻ്റെ ഒരു ഒരു ഇതാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം ഫേസ് പീൽ ഓഫ് ലാസ്റ്റ് ഇടണോ? പീൽ ഓഫ് വെച്ചിട്ട് ഫേസ് ആദ്യം പീൽ ഓഫ് ഇടാം അല്ലേ, അതാണ് നല്ലത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ നിങ്ങൾ പറയണേ. ഞാൻ ചിലപ്പോൾ പാറുമോൾ എന്നൊരു ഇതിന് പോയേക്കാം, എസ് പി സിയുടെ ഒരു ഇത്. അപ്പോൾ അതിന് ടീച്ചർ വിളിക്കും. പക്ഷെ ടീച്ചർ വിളിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ടീച്ചർ ഇപ്പം വിളിച്ച് എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ല. കുറച്ച് ദിവസമായല്ലോ സ്വന്തമായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടതാണ്. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ ഓറഞ്ചിൻ്റെ ഫേസ് പീൽ ഓഫ് എടുത്തു കേട്ടോ. കൈയൊക്കെ കണ്ടില്ലേ അമ്മേ, ഇതിൻ്റെ ഒരു ഭയങ്കര പവറാട്ടോ. ഒരു ഗ്ലോ ഗ്ലേസിങ്ങിനാണ്. ഇന്നലെ കുറേ വെയിലും കൊണ്ട് അധികം നേരം ഇരിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരെണ്ണ ചിലപ്പോൾ തേക്കാൻ പറ്റുള്ളൂ, അറിയില്ല. സ്കൂളിലേക്ക് വരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ടീച്ചർ ആ വഴി ടീച്ചറിൻ്റെ വീട്ടിൽ പോകുമായിരിക്കും, അതുകൊണ്ടായിരിക്കാം കൊണ്ടാക്കുകയും ചെയ്തു. നമ്മൾ വിളിക്കാനും ചെല്ലാൻ പറഞ്ഞു. കയ്യിൻ്റെയൊക്കെ മാർദ്ദവം നഷ്ടപ്പെട്ടു മക്കളെ. പീൽ ഓഫ് ഞാൻ പീലൊന്നും ചെയ്യാറില്ല കേട്ടോ, വലിച്ചു പറിച്ച് കളയാറൊന്നുമില്ല. എനിക്ക് പേടി എൻ്റെ മുഖത്തുനിന്ന് വലിക്കും, ഭയങ്കര വേദന എടുക്കും. ഞാനതങ്ങ് കഴുകിക്കളയുക ചെയ്യാറ്. ആക്ച്വലി പീൽ ചെയ്താലാണ് നല്ലത്. ഫേസ് പാക്ക് ഇടാൻ സമയമുണ്ടോയെന്നൊന്നും അറിയില്ല. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന, നമ്മുടെ ഈ കടയിൽ നിന്നെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ലേഡീസ് സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് കണ്ടാൽ അറിയാമല്ലോ. സാമ്പിൾ പാക്ക് പോലത്തെ ചെറിയ പാക്കാണല്ലോ നമുക്ക് വൺ വൺ ടൈം യൂസിന് പറ്റിയ. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം നമുക്കറിയില്ല. എവർ യൂത്തൊക്കെ നല്ല കമ്പനിയാന്ന് തോന്നുന്നു. എത്രത്തോളം ഇതൊക്കെ നമുക്ക് നാച്ചുറൽ പ്രൊഡക്ട്സിൻ്റെ അത്ര ഇതുണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. ഒന്ന് യൂസ് ഇതൊക്കെയാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഇതൊക്കെ ഇല്ലേ, ഇതിൻ്റെ തന്നെ മറ്റേ ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ സ്ക്രബാണ് കേട്ടോ. എവർ യൂത്തിൻ്റെ തന്നെ എന്തോ ഒരു നട്ടില്ലേ, എന്തോ ഒരു വാൽനട്ടോ എന്താണ് എന്തോ ഒരു സംഭവത്തിൻ്റെ ഒരു സ്ക്രബാണ് അത്. അത് തേച്ചിട്ട് പീൽ ഓഫൊക്കെ തേക്കാറ് ആദ്യം അതാണ് ചെയ്യാറ്. പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ സ്ക്രബ് വലിയ പാക്കറ്റുള്ളൂ, അത് വാങ്ങിച്ചില്ല. നമുക്കിത് let wait and see and let it be dry. Okay, ഇടയ്ക്കൊരു ഇംഗ്ലീഷൊക്കെ തട്ടി വിടാല്ലേ, അങ്ങനെ ഇംഗ്ലീഷ് മറക്കാതിരിക്കാനല്ലേ. Confidence, to be very confident. നമ്മുടെ വീടിൻ്റെ മുറ്റാണ്, വീടിൻ്റെ എവിടെയൊന്നും കാണിക്കുന്നില്ല. അപ്പം ഇപ്പം തന്നെ ടീച്ചർ വിളിച്ചാലൊക്കെ പോകേണ്ടി വരും, എനിക്കറിയാൻ പാടില്ലേ. ഫേസ് പാക്ക് ഇടണോ വേണ്ടയോ എന്നൊരു തീരുമാനമൊന്നും ആയില്ല. കാരണം ഇവിടെ നിന്നൊരു ബസ് അങ്ങ് കയറി അങ്ങ് ചെന്നാൽ മതി. ഒരു ബസ്സല്ല, അവിടെ പോയാൽ പുതിയ റോഡ് പോയാൽ ഒരു ബസ് കയറിയാൽ മതി. ഇവിടെ നിന്നാണ് രണ്ട് ബസ് കയറണം. അപ്പം ഞാൻ ഓർക്കണം, എനിക്കാണെങ്കിൽ പുതിയ റോഡ് വരെ നടക്കാൻ മടിയുണ്ട്. പത്ത് രൂപയും കൂടി കൊടുത്താൽ ഒരു ബസ്സും കൂടെ കയറി പോകാമല്ലോ, അല്ല അവിടെ ചെന്ന് എത്താലോ, ഒരു ബസ്സും കൂടെ പോ കയറി പോകാമല്ലോ എന്നല്ല, അവിടെ നമുക്ക് അത്രയും ദൂരം നടക്കണ്ടല്ലോ എന്നൊരു ധാരണ. എന്നുവെച്ചാൽ ഇപ്പം ഇവിടെ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് തൃപ്പൂണിത്തുറയിൽ ചെന്നിട്ട് അവിടെ നിന്ന് വടക്കേക്കോട്ടെ പോകണം, ഈ പറഞ്ഞ സ്ഥലത്ത് മോളെ വിളിക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പുതിയ റോഡ് ഇരുമ്പനം പുതിയ റോഡ് ജംഗ്ഷനിൽ പോയാൽ ഒറ്റ ബസ്സിന് അവിടെ ചെന്നിറങ്ങാം. പക്ഷെ ഒരു കാര്യം, പത്ത് രൂപയേ ആവുള്ളൂ, മറ്റേതാണ് ഇരുപതാവും. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ് എപ്പോഴും വരുമോ, അല്ലാത്ത സമയത്ത് എപ്പോഴും ബസ് പോണ കാണാം. പക്ഷേ നമ്മളൊരാവശ്യത്തിന് നിൽക്കുമ്പോൾ ബസ് എത്ര നേരം നിന്നാലും ബസ് വരില്ല. അപ്പോൾ ആ സമയത്ത് എത്തുമോ ഇല്ലേ. പക്ഷേ അതേ സമയത്ത് തൃപ്പൂണിത്തുറ സ്റ്റാൻഡിൽ ചെന്ന് എറണാകുളം ബസ് ഏതും ആ വഴിയാണ് പോകുന്നത്. എപ്പോൾ ചെന്നാലും ബസ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ബസ് എപ്പോഴും ഓക്കെയാണ്. ഇവിടുന്ന് കിട്ടി തൃപ്പൂണിത്തുറ സ്റ്റാൻഡിൽ എത്തിപ്പെട്ട പെട്ടെന്ന് തന്നെ ചെല്ലാം, പത്ത് രൂപയുടെ ഒരു ഇതുള്ളൂ. പിന്നെ ഇതെന്ന് പറയണത് ചോറ്റാനിക്കരയിൽ നിന്ന് വരുന്ന പിറവം എന്നൊക്കെ വരുന്ന, നിങ്ങൾക്ക് ഇവിടെ എറണാകുളംകാർക്ക് മാത്രമേ അത് കാണുന്നവർക്ക് ഇതൊക്കെ അറിയുള്ളൂ. ചോറ്റാനിക്കര പിറവത്തുനിന്ന് വേണ്ട എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുക. കൈയാണ് വൃത്തിയാവുള്ളൂ, മുഖത്ത് തേക്കാൻ പറ്റിയില്ല. ചോറ്റാനിക്കര പിറവംകാർക്കാർ, പിറവം അങ്ങനെയുള്ള അടുത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ, സോറി അങ്ങനെയൊക്കെ അവിടെ നിന്ന് വരുന്ന ബസ്സാണ് ഇങ്ങനെ ചുറ്റി വരുന്നത്. സോറി, ഈ നമ്മുടെ ഈ പുതിയ റോഡ് ജംഗ്ഷൻ ഇരുമ്പനം വഴി വരുന്നത്. അത് എപ്പോഴും വന്നെന്നിരിക്കില്ല. നമ്മളൊരു കാര്യത്തിന് ഒരു കാര്യമില്ലാണ്ട് ജംഗ്ഷൻ പുതിയ റോഡിൽ കൂടെ പോകുമ്പോൾ ഈ ഇതുപോലത്തെ ബസ്സുകൾ എപ്പോഴും പോണ കാണാം. ഇന്നാൾ ഞാനൊരു കാര്യത്തിന് പോയി നിന്നപ്പോൾ പൊന്നു ദൈവങ്ങളെ, ബസ് വന്നില്ല. നിന്ന് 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 വയ്യാണ്ടായി. തേച്ചപ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഈ തണുത്ത കാറ്റടിക്കും. ഇപ്പോൾ ഇവിടെ നിന്ന് വീഡിയോ ചെയ്യാൻ ഞാൻ ഈ ഐഡിയ ഒന്ന് നോക്കിയതാണ്. ഇവിടെ നിന്ന് വീഡിയോ ചെയ്യാൻ നല്ലതാട്ടോ. ഇപ്പുറം ഇപ്പുറം എനിക്കൊരു ചമ്മലുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരൊക്കെ കാണുമോ എന്നൊക്കെയുള്ളൊരു ചമ്മൽ എനിക്കുണ്ട് എന്നുള്ളതൊരു സത്യമായ ഒരു വാസ്തവമാണ്. പിന്നെ ഇപ്പുറത്തെ ചേട്ടനോ അരിപ്പുറത്തെ ചേച്ചിയൊക്കെ അങ്ങനെ ഇറങ്ങി വരുമ്പോൾ അവരെ അവരാരും യൂട്യൂബ് ചെയ്യുന്നില്ല. അപ്പോൾ അവർക്ക് ആ ചെയ്യുകയാണോന്ന് ചോദിച്ചാലും നമ്മൾ സ്പെഷ്യൽ ജോലിക്കൊന്നും പോവാത്തത് കൊണ്ട് യൂട്യൂബൊക്കെ, യൂട്യൂബ് മോശമെന്നല്ല, യൂട്യൂബ് ചെയ്തിരിക്കുകയാണെന്നൊരു ഒരു വ്യാജേന ഒരു ഒരു നോട്ടവും ഒരു ചിരിയൊക്കെ ഉണ്ട്. അപ്പം അത് നമുക്ക് ഞാൻ അകത്ത് ഇരുന്ന് എപ്പോഴും ചെയ്യണം ലൈറ്റൊക്കെ ഇട്ട്. പക്ഷെ ഇവിടെ ഇരിക്കുമ്പോൾ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. പകലിങ്ങനെ ഇരുന്നുകൊണ്ട് ചെയ്യാം, എന്തെങ്കിലും കാര്യങ്ങളെപ്പറ്റി പറയാം. ഇനി നോക്കട്ടെ, ആരും ഞാൻ മൈൻഡ് ചെയ്യൊന്നുമില്ല. ഞാൻ വീഡിയോസ് ഞാൻ ഇവിടെ ഇരുന്നിട്ട് ചെയ്യൂട്ടാ. ഇവിടെ ഇപ്പോൾ ആരുമില്ല. അമ്മയാണെങ്കിൽ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ പോയി, ഹസ്ബൻഡിൻ്റെ അമ്മ, ചേട്ടൻ്റെ അമ്മ. ചേട്ടൻ ഇവിടെ അടുത്ത് പണിക്ക് പോയി പണിക്ക് പോയി അപ്പോൾ വരും. മോളെ വിളിക്കാൻ ഞാൻ പോകണം, കൊച്ചും വരും. കൊച്ചിവിടെയും ഇപ്പം ഇവിടെയാണ് കുറച്ച് നാളായിട്ട് നിൽക്കണേ. കൊച്ച് ഇവിടെ അവിടെയായിട്ടാണ് നിൽക്കാറ്. നമ്മുടെ എൻ്റെ അമ്മ താമസിക്കുന്ന ഇവിടെ അടുത്ത് തന്നെയാണ്, ഞാൻ പലതവണ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അമ്മ ഇരുമനംകാരിയാണ്, ഇരുമനത്തുള്ളതാണെങ്കിലും അമ്മ ഇവിടെ അടുത്ത്, ഇത് ഈ തെക്ക് ഇരുമനത്തിൽ പെടുവേ. അമ്മയുടെ അമ്മയുടെ തറവാടൊക്കെ കുറേ അങ്ങോട്ട് പോകണം. അപ്പോൾ ഇത് അമ്മ ഈ കൊല്ലമ്പാടി എന്ന് പറയുന്ന ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരോടും കൂടിയായിട്ട് എനിക്ക് കഴിഞ്ഞ ദിവസം ഭയങ്കര നെഞ്ചു വിലങ്ങി ഭയങ്കര നെഞ്ചുവേദനയൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവരിങ്ങനെ ഈ വേദന ഇ സി ജി എടുപ്പിച്ചു, ഇഞ്ചക്ഷൻ എടുപ്പിച്ചു, ഗുളികകൾ തന്നിട്ട് കുറയണില്ല വേദന. പിന്നെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റിന് എറണാകുളത്തേട്ട് വിട്ടു, അറ്റാക്കിൻ്റെ ആണോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ എറണാകുളത്ത് പോയി, അവിടെ കിടന്ന് ആദി കയറി. അവിടെ ചെന്ന് പിന്നെയും രണ്ട് ഇ സി ജി എടുത്തു, പ്രഷർ ചെക്ക് ചെയ്തു. അല്ലാണ്ട് ഞാൻ പേടിച്ചു കേട്ടോ, ഇവിടുന്ന് ആംബുലൻസിലൊക്കെ കൊണ്ടുപോയത് നമ്മുടെ എറണാകുളത്തേട്ട്. അപ്പം അങ്ങനെ എറണാകുളം വരെ പോയി ഒരു പോക്കൊക്കെ പോയിട്ട് വന്ന് ആകെ പേടിച്ചു പോയി. പിന്നെ റിസൾട്ട് വന്നപ്പോൾ നെഗറ്റീവ്, അറ്റാക്കിൻ്റെ അല്ല. പക്ഷെ ഭയങ്കര വേദന മാറിയിട്ടുണ്ടായില്ല. ഇന്നലെ ഇന്നും ഉണ്ട് വേദന, നെഞ്ചിന് മൊത്തം ഒരു വേദന എപ്പോഴും ഉണ്ട്. അപ്പം അത് അങ്ങനെ അറ്റാക്കിൻ്റെ അല്ലാന്ന് അറിഞ്ഞതിൽ സന്തോഷമാണെങ്കിലും വേദന ഇങ്ങനെ എടുക്കണോണ്ട് ഭാരപ്പെട്ട വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും അലക്കും പെറുക്കും ഒക്കെ ചെയ്ത് വീട്ടിലെ പണികളൊക്കെ ഇങ്ങനെ ചെയ്ത്, അടിച്ചു വാരലും മുറ്റടിക്കലും പാത്രം തേക്കലും അങ്ങനെയുള്ള കാര്യങ്ങളും വെക്കലും അത് ഇതൊക്കെ ചെയ്ത്. പിന്നെ അലക്കലാണ് മെയിനായിട്ട്, നമുക്ക് വാഷിംഗ് മെഷീനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കാട് കയറി. ഇനിയിപ്പോൾ ഫേസ് പാക്ക് ഇടാൻ സമയമില്ല. ഇതിപ്പോൾ ഉണങ്ങണ വരെയൊക്കെ ഇരിക്കുകയെന്ന് പറയുമ്പോൾ സമയം കുറേ അങ്ങ് പോകുമല്ലോ. ഇത് മാത്രം ചെയ്താൽ മതിയെന്ന് തോന്നുന്നു. ഡ്രൈ ആയോ? അല്ല പിന്നെ ഇത് ചെയ്തതിൻ്റെ ഒരു ഗുണം ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. ഫേസ് പാക്കും കൂടി ഇട്ടുവാണെങ്കിൽ അതിൻ്റെ ഗുണം ഉണ്ടാവുള്ളൂ. ഞാൻ നാളെ ഫേസ് പാക്കും കൂടി ഇട്ടിട്ട്, പക്ഷേ ഇത് ഇട്ടതിൻ്റെ പുറമെ ഇട്ടാലേ അതിൻ്റെ ഗുണം അറിയുള്ളൂ. ടീച്ചർ വിളിക്കുമാവും, അതോർത്തിട്ടാണ്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് വന്നാലോ? അപ്പം അത്യാവശ്യം വലിഞ്ഞിട്ടുണ്ട്. ഞാനെന്നാൽ പോയി വാഷ് ചെയ്തിട്ട് വരാം. എനിക്ക് ഇങ്ങനെ വലിക്കാൻ ഭയങ്കര പാടാണ്. വലിക്കുമ്പോൾ അത്ര ഉണങ്ങിയിട്ടില്ല, എന്നാലും എൻ്റെ മുഖം ഇങ്ങനെ വലിഞ്ഞു വരുന്നുണ്ട്. സമയം.
ഡ്രസ്സായിട്ട് ഇട്ടേക്കുന്നേ. മുഖം വൃത്തിയായിട്ടുണ്ടോ? ഞാൻ തലയിലിട്ട തുണി, എൻ്റെ തുണിയൊക്കെ എൻ്റെ തോർത്തേ നനഞ്ഞ് കിടക്കണോണ്ടൊരു, ഞാൻ എപ്പോഴും തുടയ്ക്കുന്ന ഒരു കരിമ്പനടിച്ചൊരു തുണിയാട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മുഖം തുടയ്ക്കും. ഓക്കെ, അപ്പം മുഖം നല്ല ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. മുഖം വാഷ് ചെയ്തതിന് ശേഷം ചില ഭാഗത്തൊക്കെ പോവാത്ത പോലെയോ എന്തോ. പിന്നെ മഞ്ഞുകാലം ഓഫ് കോഴ്സ്, പിന്നെ പ്രായത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ സമയമുണ്ട് എനിക്ക്, അഞ്ചരക്ക് പോയാൽ മതി. പിന്നെ അതുമല്ല, കൊച്ചിനെ ഇവിടം വരെ, എൻ്റെ മോളെ ഇവിടം വരെ കൊണ്ടാക്കുന്നുണ്ട്. നമ്മുടെ പാറുവിൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിയുടെ അമ്മയച്ഛനും ഓട്ടോയുണ്ട് അച്ഛൻ. അപ്പോൾ അവർ കൊണ്ടുവന്നോളാം, എന്നോട് അവിടം വരെ ചെന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സമാധാനമായിട്ട് ഇതൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ആ ക്യുക്യുംബറിൻ്റെ cucumber aloe vera face mask, face സ്ക്രബാണോ ഇത്? ഫേസ് മാസ്ക് അല്ല, ഫേസ് പാക്ക്. മറ്റേത് പീൽ ഓഫ് ആണ്, ഫേസ് പാക്കാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണിത്, വെർത്താണോ വെർത്ത്ഫുൾ ആണോ. Let's check whether it is good or not, is it working എന്നൊക്കെ നോക്കാം നമുക്കല്ലേ. ഇതിപ്പോൾ ശരിക്കും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏതോ ഒരു ഇംഗ്ലീഷ് സിനിമകളിൽ കോമഡി ആയിട്ടൊരു പച്ച കളർ മുഖമായിട്ടൊരു പുള്ളിക്കാരനില്ലേ, എൻ്റെ ഹസ്ബൻഡിനൊക്കെ അറിയാം കേട്ടോ, ആ സിനിമയെ അറിയാം, അത് ആരാന്നൊക്കെ അറിയാം. എൻ്റെ അമ്മോ, എനിക്ക് നല്ല നീറ്റിലെടുക്കണ്ട് മുഖത്ത്. ഇതൊക്കെ കാണുന്ന എല്ലാം മുഖത്ത് വലിച്ചു വാരി തേച്ചെങ്ങനെ ഇരിക്കുന്നു എന്നറിയില്ല. നമുക്ക് നോക്കാം. എന്തായാലും ഇത്തിരി കട്ടിയിൽ പുരട്ടാട്ടെ, പുരട്ടാലോ അല്ലേ. ഒന്നും കൂടെ കുളിക്കേണ്ടി വരുമോ ആർക്കറിയാം. കഴുത്തി തേക്കണില്ല, കാരണം എനിക്കിനി കഴുത്ത് കുളിയൊക്കെ കഴിഞ്ഞിരിക്കണോണ്ട് കഴുത്തി തേക്കാൻ പറ്റില്ല. ആരെങ്കിലും ഇപ്പോൾ വന്ന് കണ്ട മമ്മിയാന്നൊക്കെ പറഞ്ഞ് ബോധം വിട്ട് കെട്ട് പോവും.
അപ്പോൾ നമുക്ക് നോക്കാമല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് മോളൂസ് എന്തെങ്കിലും ഈ പീൽ ഓഫ് കണ്ട മോള് തേക്കാൻ നോക്കാറുണ്ട്. മോളൂസ് നാച്ചുറലായ എന്തെങ്കിലുമൊക്കെ എടുത്ത് തേക്കൂട്ടാ, അതിന് ഞാനൊന്നും പറയാറില്ല. പക്ഷേ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യൽ എന്നല്ല, ഒന്നും വേറെ ഒന്നും മേടിച്ച് ഇപ്പം ചെറിയ ഫൗണ്ടേഷനൊക്കെ തേക്കുമെങ്കിലും ഇങ്ങനത്തെ ഫാ പാക്കോ അങ്ങനെയൊന്നും തേക്കരുതെന്നാണ് ഞാൻ പറയാറ്. ഇന്നാളൊരു ദിവസം മറ്റേ ബ്ലാക്ക് കളറ് മറ്റേ ചാർക്കോളിൻ്റെ എടുത്ത് തേക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ഒന്നും അങ്ങനെ തേക്കരുത്, അമ്മ തേക്കണ പോലെയല്ല, അമ്മയുടെ പ്രായം മോൻ്റെ പ്രായമല്ല, എട്ടിപ്പടിക്കുന്ന കൊച്ചാണെന്ന് പറഞ്ഞു. എൻ്റെ മുഖത്തോട്ട് തന്നെ വെയിലടിക്കുന്നുണ്ട്. നേരിയ വെയിലാണ്, എന്നാലും നാലേ മുക്കാൽ അഞ്ച് മണിയുടെ വെയിലാണ്. അപ്പോൾ നമ്മുടെ ഈ പറയണ പോലെ തെയ്യത്തിനൊക്കെ ഒരു, അങ്ങനെ പറയല്ല കേട്ടോ, തെയ്യത്തിനെ ഒരിക്കലും ഇതായിട്ട് പറയുന്നില്ല. തെയ്യം എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര കാര്യങ്ങളല്ല, നമുക്ക് നിസ്സാരവൽക്കരിക്കേണ്ട കാര്യങ്ങളല്ല തെയ്യമൊക്കെ. അതൊക്കെ നല്ല മേക്കപ്പ്, ഒറിജിനൽ മേക്കപ്പ്. പക്ഷേ അതിൻ്റെയൊക്കെ പോലത്തെ ഒരു മേക്കപ്പ് പോലെ, അല്ലെങ്കിൽ മറ്റേ സിനിമയിലെ ആ ഒരു പച്ച കളർ മുഖമായിട്ടിരിക്കുന്ന ആളുടെ മുഖ മുഖഭാവം പോലെയൊക്കെ ഇരിപ്പുണ്ട്. മുഖഭാവമല്ല, ആ ഒരു മേക്കപ്പൊക്കെ പോലെ. Also let it by let it be dry. നമുക്ക് നോക്കാമല്ലേ. എന്തായാലും ഒരു ആണിൻ്റെ ഒരു മോച്ചായി വന്നത് പോലെ. പലരും പറയാറുണ്ട് എനിക്ക് ആണിൻ്റെ മോച്ചായാണെന്ന്, കുറച്ചൊക്കെ ചില സമയത്ത് ചില കാര്യങ്ങൾ. അപ്പം നമുക്കിതൊന്ന് ഉണങ്ങി, ദൈവമേ ഈ വെയിൽ കൊണ്ടിട്ട്, വെയിൽ ഡയറക്റ്റ് എൻ്റെ മുഖത്തിട്ടടിക്കണേ, ഈ വെയിൽ കൊള്ളുമ്പോൾ എല്ലാം പോകുമെന്ന് എനിക്കറിയാൻ പാടില്ല. മൊബൈൽ കണ്ണാടിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, അതിലേക്കാണ് നോക്കണേ. മൊബൈൽ ക്യാമറയല്ല, മൊബൈൽ കണ്ണാടിയായിട്ട്. അപ്പം രണ്ട് മുഖം എനിക്ക് കാണാം, ക്യാമറ ഫേസും കാണാം, കണ്ണാടി ഫേസും കാണാം. ഓക്കെ, അത് കുറച്ച് വലുതാക്കിക്കൊണ്ട് എനിക്കിത് എവിടെയും തേക്കണം എന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. കൈ തേച്ചേക്കാല്ലേ, കൈ വെറുതെ ഇരിക്കുകയല്ലേ, കൈ ഇത്തിരി ഇതായാലും കുഴപ്പമില്ല. എന്തായാലും ഞാൻ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട് കൊച്ചിനെ. ഓക്കെ, ഇപ്പോൾ അത് അഞ്ച് മിനിറ്റായി, ദൈവമേ. ഉം. അപ്പോൾ നോക്കിക്കേ, ഒരുമാതിരി വലിഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടെ ഡ്രൈ ആണെന്ന് തോന്നണല്ലേ. എനിക്ക് നന്നായിട്ട് വലിഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിലൊക്കെ ഞാൻ കുറച്ച് തേച്ചു. എന്ത് കോലത്തിലായിരിക്കും ഞാൻ ഈ ഡ്രസ്സ്. ഒന്നും കൂടെ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിയട്ടെ. അപ്പോൾ എല്ലാവരും കണ്ടോ, മുഖമൊക്കെ വാഷ് ചെയ്തു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്നല്ലേ, തുടക്കത്തിനേക്കാളും കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലേ, കുറച്ച് നീറ്റായ പോലെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇഷ്ടം എന്താ അഭിപ്രായം ഉണ്ടെങ്കിലും എല്ലാവരും പറയുക. സ്ക്രബ് ചെയ്യാത്തതിൻ്റെ ഒരു ചെറിയ ഇത് അറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പം എന്ത് സ്ക്രബ് പറ്റുന്ന പോലെയൊക്കെ അങ്ങോട്ട് പോവുക, അത്രേ ഉള്ളൂ. അപ്പോൾ മുഖം ഒന്ന് നീറ്റായിട്ട് കഴുകിയത് ഇതായില്ലേ, നീറ്റായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തേനേക്കാളും കുറച്ചും കൂടെ ഒരു വൃത്തിയായിട്ടുണ്ട് ഈ രണ്ട് പാക്കും. ഒരെണ്ണം ഫേസ് മാസ്ക് പീൽ ഓഫ്, ഒരെണ്ണം ഫേസ് പാക്ക്. അപ്പോൾ ഇപ്പോൾ ഫേസ് പാക്കൊക്കെ ഇതുപോലെ സാമ്പിളായിട്ടുള്ള ചെറിയ ഇതിൽ കിട്ടുന്നുണ്ട്, പല വെറൈറ്റി ഉണ്ടാവാം. എവർ യൂത്തിൻ്റെ എനിക്ക് തോന്നുന്നു ഇത് നല്ലതാണ്. ചെയ്തിട്ട് മുഖത്തിന് ഒരു ഇത് തോന്നുന്നുണ്ട്, ഒരു ഗ്ലേസിങ്, ഒരു നമ്മളുമ്പോൾ വെയിലൊക്കെ കൊണ്ട് കരിവാളിച്ചതിൻ്റെ ഒരു ഇതൊക്കെ പോകാനൊക്കെ ആയിട്ട് ഗുണകരമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.